മൂത്രമൊഴിക്കാൻ വിടറാ. ഒരു ബോധം ഇല്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പിന്നെ പണ്ടേ ബോധമില്ല. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളൊരു കണ്ടന്റ് എടുക്കുന്നത്. ഇതിനെ മേക്കണം, ഇതിനെ മേക്കണം. Hello guys, welcome back to my പുതിയ വ്ളോഗ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ അത് എടുക്കണം എങ്ങനെയാണെന്ന് നിങ്ങൾ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ കുറേയൊക്കെ പറ്റുന്നിടത്തോളം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളാ ക്യാമറമാനെ കാണിച്ചു തരാം. ഇവിടെ ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്യാമറാമാൻ.
ഹലോ ഗായ്സ്.
ശരിക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അപ്പം നമ്മുടെ കൂടെ കുറേ അനിയന്മാരുണ്ട്. അപ്പം കൂടെ ആരാണുള്ളത് അവരാണ് അന്നത്തെ ക്യാമറാമാൻ. ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും ക്യാമറ ചെയ്യണത്, നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ ക്യാമറാമാൻ ഈ നിൽക്കുന്ന വലിയ മനുഷ്യനാണ്. അപ്പോൾ നമുക്കിനി സ്വാതിയുടെ വീട്ടിലോട്ട് പോവാം. കേറാ കാറിൽ. Okay, seat belt, let's go.
okay.
Hi,
എവിടെ പോണ?
ഒരു വീഡിയോ എടുക്കാൻ പോണം.
എവിടെ ആക്കണ?
സ്വാതി ചേച്ചിയുടെ വീട്ടിൽ.
തലമുടി കുറച്ച് വെട്ടണേ.
ഓക്കെ, ടാറ്റ. അതാണ് എൻ്റെ വലിയമ്മ. വലിയമ്മ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എൻ്റെ അമ്മ. ഞാൻ വലിയമ്മയുടെ കൂടെയാണ്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഫുട്ബോൾ വെച്ചിട്ട് എന്നെ കിട്ടണുണ്ടോ?
ഓ,
നമ്മൾ ഫുട്ബോൾ വെച്ചിട്ടൊരു പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ടൊരു ഫുട്ബോൾ എടുത്ത് എൻ്റെ കൈ കൊടുത്തിരുന്നു. ഈ നാറി അത് മറന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചാൽ പറയണേ, എടുത്ത ഫുട്ബോൾ എടുത്തോ. പക്ഷെ ഭാഗ്യത്തിന് ഈ ഡാഷ്ബോർഡിനകത്തൊരു ടെന്നീസ് ബോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിട്ട് വാങ്ങിച്ചത്. അപ്പൊ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. ആ ബോളില്ലാതെ എന്ത് ചെയ്യണം?
ഞാൻ നീ തിരിച്ചു നമ്മള്.
നീ നീ തിരിച്ചു എന്റെ ചുക്കാമണിയെ വെട്ടി കളയും. 100 രൂപയ്ക്ക് അടിച്ച്. എന്റെ അനിയന്റെ പേഴ്സാണ്, പക്ഷെ ഇതിലെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പേഴ്സാണ്. അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ പോകുന്ന വീട് സ്വാതിയുടെ വീടാണ്. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. കാര്യം എനിക്ക് 23-ാം തീയതി ഒരു ചെറിയ യാത്രയുണ്ട്. പിന്നെ പോയിട്ട് എപ്പോഴാണ് വരണമെന്ന് അറിയില്ല. അപ്പൊ ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് വെച്ചാലേ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാര്യം ഡെയിലി അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ മറക്കൂലേ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, കണ്ടന്റ് നമ്മൾ പ്രിപ്പയർഡ് അല്ല. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഞാൻ കീതൻ എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്. ആ പുള്ളിന്റെ പാട്ടാണ് ഞാൻ കൂടുതൽ കേൾക്കല്. അത് കേൾക്കുമ്പോൾ നല്ല നല്ല ലവ് റിലേറ്റബിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് വരും. ലവ് റിലേറ്റബിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ചെയ്യാൻ എളുപ്പം. അപ്പൊ നമ്മൾ ആദ്യം ഒരു കണ്ടന്റ് സെറ്റ് ചെയ്യും. അവിടെ പോയിട്ട് അതൊന്ന് ജസ്റ്റ് നമ്മൾ മൂന്ന് രണ്ടുപേരും എല്ലാവരും അവിടെ ആരൊക്കെ ഉണ്ടോ അവരെല്ലാവരും കൂടെ ചേർന്നൊന്ന് പ്ലാൻ ചെയ്യും, ഷൂട്ട് ചെയ്യും. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് നടക്കണം. അപ്പൊ കണ്ടന്റിന്റെ പ്രിപ്പറേഷൻ നമ്മളിപ്പോ കാറിൽ പാട്ടിടും. പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് ഞാൻ ആ പാട്ട് കേട്ടിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കട്ടെ. അപ്പൊ നമ്മുടെ കയ്യിൽ പ്രോപ്പർട്ടി ആയിട്ടുള്ളത് ഒരു ബോളാണ്, ടെന്നീസ് ബോൾ. അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം.
ആ, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ സ്വാതിയുടെ വീട്ടിലോട്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ കാറിലിരുന്നപ്പോൾ തന്നെ എനിക്കൊരു കണ്ടന്റ് കിട്ടി, ഒരു ചെറിയൊരു സാധനം കിട്ടി. ഇനി അവിടെ പോയിട്ട് അവളുടെ അടുത്ത് കൂടെ സംസാരിച്ചിട്ട് അതെങ്ങനെ ഡെവലപ്പ് ആവും. സത്യം പറഞ്ഞാൽ എനിക്ക് കഥ പറഞ്ഞു കൊടുക്കാനായിട്ട് അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ മേക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് എങ്ങനെയൊക്കെയോ സംഭവിക്കണതാണ്. എനിക്ക് കറക്റ്റ് സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഒക്കെ എങ്ങനെയാണ് റീച്ച് ആവണേന്നൊന്നും ഒരു പിടുത്തമില്ല. പക്ഷെ പെട്ടെന്നായിരിക്കും പ്ലാൻ ചെയ്യണം, പെട്ടെന്നായിരിക്കും ഷൂട്ട് ചെയ്യണം. അപ്പൊ ഇതാണ് അവളുടെ വീട്. ആ വീട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അവളുടെ വീടെത്തി. ദേ ഇതാണ് വീട്. നമുക്ക് ബാക്കി കാണാം. സ്വാതിയുടെ മമ്മി ഇതാണ് ഗൈസ്. സ്വാതിയുടെ മമ്മി
ഈ കൊച്ചിന് ഫോണിന്
വ്ളോഗാണ് മോളെ.
ഹലോ.
കഥയെന്ന് വെച്ചാ എന്നാ പിടിച്ചടാ. അതായത് നീ കരഞ്ഞോണ്ടിരിക്കണം ആദ്യം. നിന്റെ നമ്മളെ റിലേഷൻഷിപ്പ് അമ്മ പൊക്കി. കണ്ടന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഡിസ്കസ് ചെയ്തൊന്ന് സെറ്റായി. കണ്ടന്റ് കിട്ടിയ സ്ഥിതിക്ക് ബാക്കി ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച്. ക്യാമറാമാൻ നോക്കൂ, ക്യാമറാമാൻ നോക്കൂ. അവൻ ക്യാമറാമാനും ഞാൻ ലൈറ്റ് മാനും.
കണ്ണിങ്ങനെ തുറന്നു പിടിക്കണം കരയാൻ.
ആ.
അടയ്ക്കല്ലേ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഒരു കരയണ ഷോട്ടാണ്, ഇമോഷണൽ ഷോട്ടാണ്.
കണ്ണടയ്ക്കാതിരുന്നാ മതി.
അപ്പൊ നായിക കരയുന്ന സീനാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്.
അമ്മ വെള്ളം കൊണ്ടുവരുമോ? ആ, കരഞ്ഞു തുടങ്ങി.
ആ, കുറച്ചു നേരം കണ്ണ് തുറന്നു വെച്ച് കരഞ്ഞു കരഞ്ഞു വെച്ച വെച്ച മതി, ഷോട്ട് വെച്ചോ. എന്തോന്ന് പറയണ്ടെന്ന് അറിഞ്ഞൂടി? ഏ?
എനിക്കിന്ന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മളെ കാര്യം വീട്ടിലാരോ വിളിച്ച് പറഞ്ഞു. അമ്മ വീട്ടിൽ വെളിയിറങ്ങല്ലെന്ന് പറഞ്ഞു. അത്രയും മതിയാ.
ഡയലോഗ്സ് എല്ലാം നമ്മൾ സ്പോട്ടിലാണ് ഉണ്ടാക്കുന്നത്. അത് കണ്ടന്റേ സ്പോട്ടിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഡയലോഗ്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടില്ലല്ലോ.
കൊള്ളാമോ?
കൊള്ളാം ഗൈസ്. നായിക ഇങ്ങനെ കണ്ണ് തുറന്നിരുന്ന് കരഞ്ഞ്
കുറച്ച് വെള്ളം കൂടെ തന്ന് സപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് വരും.
അതൊക്കെ വന്നാൽ
കുടിക്കുന്ന വെള്ളം കൂടെ കണ്ണീരിൽ കൂടെ വരും ഇല്ലേ?
വായിക്കൂടെയും വരും, മൂക്കിക്കൂടെയും വരും.
ആ ആ, വെച്ച് വെച്ച്.
ടേക്ക് 48,
3.
3 ടേക്കായി. ഒന്നാമത്തെ ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു, ബാക്കിയൊക്കെ ഓക്കെ. പ്രാവശ്യം കരയുന്നത് നാലാമത്തെ പ്രാവശ്യം.
4.
4 5 5.
വന്ന് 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 വന്ന്.
ആ, വന്ന് വന്ന് കണ്ണി എന്ത് പറഞ്ഞാലും കളിയാ മനുഷ്യൻ.
ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് വേണ്ട, അത് ആ ഡയലോഗ് അവിടെ ആവില്ല, സെറ്റ് ആവില്ല. നീ എന്തൊന്നും സീരിയസ് ആയിട്ട് എടുക്കാത്ത, എന്തു പറഞ്ഞാലും കളിയാ ഭാഷ. എനിക്കിപ്പോ നിന്നെ കാണുന്നത് ഞാൻ എന്തോ നീയാണ് ഒന്ന് ഒരു വിഷമത്തിൽ പറഞ്ഞു.
നീ ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കാത്ത.
നീ അതില് നിനക്ക് ഇഷ്ടമുള്ള പറഞ്ഞു.
ഞാൻ പിന്നെ വിളിക്കാന്ന് പറയാല്ലേ.
എനിക്ക് അമ്മ വിളിക്കുന്ന ഇപ്പൊ വിളിക്കാം.
കൊടുത്തേ.
നീ എന്തൊരു കാര്യം സീരിയസ് ആയിട്ട് എടുക്കാത്ത? എനിക്ക് പിന്നെ കാണണോ ഞാൻ എന്ത് ചെയ്യും? എന്തേ? ഇതാ അമ്മ വിളിക്കും, ഞാൻ പിന്നെ വിളിക്കാം.
ഈ ബോളിന്റെ ഓ മഴ കൂടുന്നല്ല ദൈവമേ.
മഴ കൂടി എന്നും
ഗൈസ്, മഴ നമ്മളെ ചതിക്കുന്നോന്നൊരു ഡൗട്ട്.
യെസ്.
തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഓ അല്ല, പിന്നെ മഴയത്ത് നമ്മൾ എത്ര നേരമായി? പെണ്ണെ കുറെ നേരം കൊണ്ട് മഴയത്ത് നിൽക്കുകയാണ് ഞാൻ.
ഒരാളെ.
അല്ല ചിന്ന
യെസ്.
ചിരിച്ചോണ്ടിരിക്കുന്നു. ചിരിക്കുന്നു. അവിടെ ചിരിച്ച് പോട്ടെ. ഇപ്പൊ എന്തിനാ കട്ട് ചെയ്തെടുക്കാം?
ആ.
ഉടുപ്പ് കോസ്റ്റ്യൂം എടുത്തോണ്ട് വന്നില്ല.
റെഡിയാക്കും.
കോസ്റ്റ്യൂം എടുത്തോണ്ട് വന്നില്ല, കുഴപ്പമില്ല, പോട്ടെന്ന് വയ്ക്കാം. ഒരു ഫുട്ബോൾ ഉണ്ടായിരുന്നു, അത് എടുത്തോണ്ട് വന്നില്ല, പോട്ടെന്ന് വയ്ക്കാം.
രണ്ട് ടേക്കിൽ റെഡിയാക്കും. വലിയ ആളാണ്.
നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട, നീയാണ് ഇത്ര നേരം ലാഗ് അടിപ്പിച്ചത്. ഇത് നിനക്ക് ഡയലോഗ്. ഡേയ് ഇങ്ങോട്ടോക്ക്, എന്ത് മറന്നെന്ത്
ഏ? ചേട്ടന്റെ മുമ്പില് ബാക്കിലാണ് ഞാൻ കൊണ്ടുവച്ചത്
വാരി കുത്തുകയാണല്ലോ നിനക്ക്.
കാറിന്റെ.
ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളൊരു കണ്ടന്റ് എടുക്കുന്നത്. ഇതിനെ മേക്കണം, ഇതിനെ മേക്കണം.
പിന്നെ
വാ വാ,
എനിക്ക് ടഫ് സീൻസ് ഒക്കെ പറ്റുള്ളൂ, കരയുന്നത് പോലത്തെ
ആട്ടിടയുണ്ട് ഇവിടെ. കരീണ പോലത്തെ
സീൻസ്.
ആ സീൻസ്.
ഇവിടെ അങ്ങ് മറിക്കും. കരയണ സീൻ കൊടുത്ത ഇവിടെ അങ്ങ് മറിക്കളായി. നല്ല ഫോഗി ആംബിയൻസ്. വാ ഇറങ്ങും. എന്തോന്ന് ഇനി വാ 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 വാടി.
പൊക്ക.
പുകയല്ല, പുക. പുകയാണെന്ന്. അത് പുകയാണ്. എന്തത് എടാ പുകയെന്നാണ്ടാ പറയാനുള്ള? പറ പറ പറ.
സെയിം പിഞ്ച്. പുഹ.
പുകേ, അത് പുകയാണ്. വാഹന പുക പരിശോധന. ഓ അമ്മ, അത് പുകയാണ്. മൂത്രമൊഴിക്കാൻ വിടറാ. ദാ ഇവന് സാദി സാദി, ഇവന് മൂത്രമൊഴിക്കാൻ വിടറന്ന്.
ഇപ്പൊ ഞാൻ ഓടും.
വാ നീ.
പിടി.
വേണ്ട, പോണ്ട.
പോ.
വീഡിയോ എടുക്കണ പകുതി സമയം എന്താണ് ചെയ്യണതെന്ന് ഒരു ബോധമില്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പിന്നെ പണ്ടേ ബോധമില്ല. ഇവിടെ വേണ ചെയ് ചെയ് ഇവിടെ ചെയ്.
തരേണ്ടത്.
ഓ.
ഇവിടെ ഇങ്ങനെ നിൽക്കണം. നമ്മളിപ്പോ ഒരു ഓഞ്ഞ ഫേസുമായിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ അവളെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചോണ്ടാണ് നിൽക്കുന്നത്. ഈ കൈ തന്നെ നേരത്തെ വെച്ചിരുന്നത്, ഇങ്ങനെ തന്നെ കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം.
അതോ?
അപ്പോഴത്തേക്ക് അവളിങ്ങനെ വരും. അവളിങ്ങനെ വരുമ്പോഴത്തേക്ക് ബോൾ ഇങ്ങനെ കൈ അടുത്തെത്തണമെന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വേക്കണം. ഒരു മറ്റേ ചിരി ഉണ്ടല്ലോ നിന്റെ, ആ ചിരിയോടെ ബാക്കിലോട്ട്.
ഏ.
ഇനി നിന്റെ
ആരാ ഓഞ്ഞ ഫേസ്?
ആ ചിന്ന മനസ്സിലായല്ലോ, 4:37 അതിനുള്ളിൽ ഏകദേശം തീരാറായി. ഇനി ചായ കുടിക്കണ ഷോ.
അതെങ്ങനെയാവാതിരിക്കൂ കൂടെയുള്ളത്.
ചായ നീയാണ് ഇത്രയും സമയം താമസിപ്പിച്ചത്. എനിക്ക് ചായ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴിക്കുന്നു. ആ നമ്മുടെ ബ്രെഡ്
കഴിക്കാൻ പോലും സമ്മതിക്കില്ലടാ എല്ലാവർക്കും. പക്കാവട,
പക്കാവട, ബോബ് മാർലി,
കട്ടൻ. കട്ടൻ ആർക്ക്?
കട്ടൻ. കട്ടനാർക്ക്
എനിക്ക്.
ഒരു ഷോട്ടിന് ഒരു 50 ടാക്ക് എടുത്തു. 50 ടാക്ക് ദേഷ്യം പറഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മുഖം ഇരിക്കണക്ക്, ഒരു ക്യാമറാമാൻ്റെ മുഖം ഇരിക്കണക്ക് വിയർത്തു.
ഉയർത്തു.
നോർമലി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വീഡിയോസ് എടുക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. Bye bye guys. Cameraman bye bye പറയൂ.
Tata, Bye bye.
Siri.
Bye bye. ഇനി ഉണ്ടാവും തോന്നുന്നു.
ഞാനാ.
ഉണ്ട് ഉണ്ട്.
ഇത് 0.5 അല്ല.